നമസ്കാരം നമ്മുടെ ആരിഫ് ഹുസൈൻ യുക്തിവാദി യുക്തിവാദി എന്ന് പറയാൻ പറ്റൂല യുക്തിവാദിയാകുമ്പോൾ എല്ലാ മതത്തിന്റെ വിഘടിത ആചാരങ്ങളെയും വിമർശിക്കണം അപ്പം യുക്തിവാദി എന്ന് പറയാൻ പറ്റൂല ഇസ്ലാം വിരോധി അല്ലെങ്കിൽ സംഘികൾക്ക് വേണ്ടി പണിയെടുക്കുന്നവൻ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം ഞാൻ അങ്ങനെ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ സംഘികൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുക യൂട്യൂബിലൂടെ ഇസ്ലാമിനെ വിമർശിച്ച് അള്ളാഹിനെ മതത്തെ ഒക്കെ വിമർശിച്ച് ഇസ്ലാമായി നിന്നുകൊണ്ട് പൈസ ഇതാക്കുക ഇസ്ലാം യോജിച്ച മതമല്ലെങ്കിൽ ആരിഫ് ഹുസൈൻ അതോട് വിട്ടുപോയൊണ്ട് വേറെ മതം സ്വീകരിച്ചാൽ മതി അപ്പം അപ്പം പിന്നെ ആരിഫ് ഹുസൈനോട് വിട്ടുപോകാൻ ഇവിടെ മതം തന്നെ എല്ലാന്ന് പറയും പറയാണ് ആരിഫ് ഹുസൈൻ അങ്ങനെയാണെങ്കിൽ എല്ലാ മതത്തിന്റെ ആചാരങ്ങളെയും വിമർശിക്കണം അതത്തെല്ലാം അപ്പം എന്താ കാരണം സംഖ്യകൾക്ക് വേണ്ടി പണിയെടുക്കണമെന്നാണ് അപ്പം അങ്ങനെ പറഞ്ഞാൽ മതി ഏതായാലും അദ്ദേഹത്തിന്റെ അമ്മ കഴിഞ്ഞ ദിവസം മരിച്ചു ഉമ്മ ഉമ്മ കഴിഞ്ഞ ദിവസം മരിച്ചപ്പം ആ മരിച്ച ഉമ്മയേയും ആക്ഷേപിച്ചു ആക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റിട്ട് ഫേസ്ബുക്കിൽ മരിച്ച ഉമ്മയെ ആക്ഷേപിച്ച് പോസ്റ്റിട്ട് ഞങ്ങൾ താലിച്ച് നോക്കണം കൂട്ടരെ എൻ്റെ മതം ഏതെ ആയിക്കോട്ടെ ജാതി ഏതെ ആയിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ അത് അവനവൻ്റെ ഇഷ്ടംപോലെ അവനവൻ ജീവിച്ചു ആരും ഒന്നും കൊടുക്കണ്ടല്ലേ അപ്പം ജീവിച്ചു പോയിക്കോട്ടെ പക്ഷെ പത്തു മാസം വയറ്റിൽ ചുമന്ന് ഇവരെ പ്രസവിച്ചതാണല്ലോ ആ ഉമ്മ അതാപിക്കട്ടെ ആ പ്രസവ വേദനയൊക്കെ സഹിച്ച് ഓനെ വളർത്തി ആ അവിടെ വച്ചാതെ പാത്രത്തിൽ പോകണ്ടോ പുറത്ത് കൂണ്ടോ മുറ്റത്ത് കൂണ്ടോ ഒരു ഭക്ഷണം ഉണ്ടാക്കുക കൊടുത്തോ മിറ്റടിച്ചേട്ട് കൊടുത്തോ ജോലിക്ക് കൊടുത്തോ ആ ഉമ്മാക്ക് ആരും ഉമ്മാക്കാരും സ്വസ്ഥത കിട്ടൂല എന്തായി കുട്ടി എന്തായി വന്ന് നോക്കും എന്തായി അങ്ങനെ താലോലിച്ച് വളർത്തിയ ഒരു മകൻ ആ മകൻ ഇസ്ലാം ആണ്ട ഇസ്ലാമിന് വേണ്ടി വാദിക്കണ്ട ഇസ്ലാമിൻ്റെ ഒപ്പം നിൽക്കണ്ട ഇസ്ലാമിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടാടണ്ട ഒന്നും വേണ്ട പക്ഷേ ആ ഉമ്മയെ ആ ഉമ്മയെ തള്ളിപ്പറയുമ്പോൾ ഇവൻ എത്ര നീചനാണ് എത്രത്തോളം നീചനാണ് ഇവൻ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാരണം ആ ഉമ്മയെ നമുക്ക് തള്ളി പറയാൻ പറ്റുമോ നിങ്ങളത് ആലോചിച്ചു നോക്ക് ഇപ്പം എന്നെയൊക്കെ എൻ്റെ ഉമ്മ പിന്നെ സ്കൂൾക്ക് പോകാത്തതിനർസക്ക് പോകാത്തരൊക്കെ ബസ് സ്റ്റാൻഡിൽ ആളുകളുടെ അടിയിലൊക്കെ വന്ന് മട്ടൊക്കെ എടുത്ത് വെച്ചിരുന്നു അതിനൊക്കെ നമുക്ക് നമ്മളെ ഓർക്കാൻ കഴിഞ്ഞു എനിക്ക് ഓർക്കാൻ കഴിഞ്ഞിട്ട് കേട്ടോ കാരണം എൻ്റെ ഉമ്മ എന്നെ മർദ്ദിച്ചൊന്ന് തള്ളിയതൊക്കെ ഞാൻ നന്നാൻ വേണ്ടിയിട്ടാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ കാരണം അവർ നമ്മളെ കഷ്ടപ്പെട്ട് പൊറ്റിയത് പിൽക്കാലത്ത് ഞാൻ കല്യാണം കഴിച്ച് ഇനിക്കൊരു കുട്ടി ആ കുട്ടിയെ ഞാൻ പോയി ഞാൻ മനസ്സിലാക്കി കൂടുതൽ മനസ്സിലാക്കി എന്ത് എത്രത്തോളം പ്രയാസപ്പെട്ടിട്ടുണ്ട് നമ്മക്കൊക്കെ വേണ്ടിട്ട് അമ്മ അപ്പം അതൊന്നും അറിയാത്ത ഒരാളല്ലല്ലേ ഈ ആരിഫ് ഹുസൈൻ അതിലുള്ള വിവരോ വിദ്യാഭ്യാസം പരിജ്ഞാനോ ഇല്ലാത്ത ആളല്ലല്ലേ ഈ ആരിഫ് ഹുസൈൻ ഈ ആരിഫ് ഹുസൈൻ ആ ഉമ്മയെയും ആക്ഷേപിച്ചു നമുക്ക് അൻസാരി ഉസ്താദ് ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിലേക്കൊന്ന് പോവാം ഹുസൈൻ്റെ പടച്ചവനും നന്ദി പറയേണ്ട നിമിഷം ഇത്തരത്തിലുള്ള ചില പോസ്റ്റുകൾ കാണുമ്പോഴാണ് പടച്ചവൻ ഇവനെ പോലെ ഒന്നും നമ്മളെ ആക്കിയില്ലെന്ന് അലകുമ്പോഴാണ് ഇവന്റെ ഒന്ന് മനോഭാവത്തിൽ നമ്മളെ ഒന്ന് ആക്കിയില്ല പത്ത് മാസം വയറ്റിൽ ചുമന്ന ഉമ്മ മരണപ്പെടുമ്പം ഒരു നിരീശ്വരവാദി അല്ല നിരീശ്വരവാദി എന്ന് ലേബൽ ജീവിക്കുന്ന യുക്തിവാദി മോർച്ചക്കാരനായ ആരിഫ് ഹുസൈൻ്റെ പോസ്റ്റാണ് ഉമ്മ മരിച്ചു ഹൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ വരെ തള്ളിപ്പറഞ്ഞ എന്റെ ജിഹാദി ഉമ്മ എന്റെ ജിഹാദി ഉമ്മ മരിച്ചിട്ടും വിട്ടില്ല നമ്മൾ പഠിക്കേണ്ടതാണ് എങ്ങനാണ് ഒരു മനുഷ്യൻ മൃഗാവസ്ഥയിലേക്കായി പോകുന്നത് നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോ മനുഷ്യനും ബുദ്ധിയുള്ളവൻ ചിന്തയുള്ളവൻ മനസ്സിലാക്കേണ്ടതാണ് എന്റെ ജിഹാദി ഉമ്മ ഹൂരന്മാർക്ക് ഹൂറന്മാർ ഇല്ലാത്ത ലോകത്തേക്ക് പോയി ആദരാഞ്ജലികൾ മരിച്ചിട്ട് പോലും ആ ഉമ്മാനം വെറുതെ വിട്ടില്ല അലഹമില്ല പടച്ചോൺ ഇവനെ പോലും നമ്മളാക്കിയില്ലല്ലോ സത്യത്തിന് ആരിഫ് ഹുസൈനെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ മനസ്സിലാക്കേണ്ടത് ഉമ്മ ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞില്ല ഒരു ചോദ്യമാണ് ഉമ്മ ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞില്ലേ സ്വന്തം മകനെ തള്ളി പറഞ്ഞില്ല എന്നാ ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞ മതം മാറിയതിനൊന്നുമല്ല മതം മാറിയതിനാണ് ആരിഫ് ഹുസൈൻ പള്ളി പറഞ്ഞ ആരിഫ് ഹുസൈൻ മൃഗമായതിനാണ് അതായത് ആരിഫ് ഹുസൈൻ ഇസ്ലാം മതത്തിൽ നിന്നും അവൻ ഒരു ഇസ് ഒരു വിശ്വാസമില്ലാത്തൊരു നിരീശ്വരവാദിയായെന്ന് വിചാരിക്കുക അങ്ങനെ ലോകത്ത് ഇത്രയും ആളുകൾ അങ്ങനെ ആയിട്ടുണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിൽ അങ്ങനെ പോയിട്ടുണ്ട് അതിനപ്പുറത്തേക്ക് ആരിഫ് ഹുസൈൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തോളോട് തോള് ചേർന്ന് ജീവിക്കുന്ന ഈ നാട്ടിലെ ഹിന്ദുവിനെയും മുസൽമാനേയും എത്രത്തോളം മാനസികമായി ഇവന്റെ വർത്തമാനം കാരണം അകറ്റിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് അവർക്ക് സങ്കടം മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുകയും മനുഷ്യരെ തമ്മിൽ പരസ്പരം എന്തെങ്കിലും ഒരു മുട്ടു സൂചിയുടെ ഉപകാരം സമൂഹത്തിനുണ്ടോ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെ ചിന്തിക്കേണ്ടത് മനുഷ്യ സമൂഹത്തിന് എന്തെങ്കിലും മുട്ടു സൂചിയുടെ ഉപകാരമുള്ള ഒരു വർത്തമാനം ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടോ ഈ വിദ്വേഷവും ഈ വൈരാഗ്യവും മുസൽമാൻ മറ്റു സമൂഹങ്ങളെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം അവരെ പുകയേക്കാൻ പാടില്ല അവരെ മണമേക്കാൻ പാടില്ല എന്നൊക്കെയാണ് എന്തെല്ലാം ഇവിടെ പ്രചരിപ്പിച്ചു എന്തെല്ലാം കള്ളത്തരങ്ങൾ എത്ര ഞാൻ തന്നെ പൊളിച്ചടിക്കേണ്ടത് എന്തിനു പറയണം ഒരു സനാതനധർമ്മിയായ ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വരന്റെ മുമ്പിൽ ചെന്ന് ജിഹാദ് എന്നൊരു തീവ്രവാദമാണ് തെളിയിക്കാൻ നോക്കിയപ്പോൾ ഖുർആൻ ഓതി രാഹുൽ ഈശ്വർ വരെ മറുപടി പറഞ്ഞ് മുട്ടുകുത്തിച്ചില്ലേ ആകെപ്പാൻ അവരെ മുമ്പിൽ നാറി മെഴുകിയില്ലേ ഈ ആരിഫ് ഹുസൈൻ ഇങ്ങനെ മൃഗമായ ഒരു മനുഷ്യനെയാണ് ഉമ്മ വെറുത്തത് അല്ലാതെ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ മകനെയല്ല മകൻ മൃഗമായപ്പോഴാണ് മകന് വെറുത്തുപോയത് ഒരു ഉപകാരവും സമൂഹത്തിൽ ഒരു തരത്തിലുള്ള പരിവർത്തനം ഉണ്ടാക്കാൻ കഴിയാത്ത നിർഗുണനായതിനാണ് എതിർത്തത് അതിനെ ഉമ്മാനെ ചെയ്തു പത്തു മാസം ചുമന്ന ഉമ്മാനെ അവൻ മരണപ്പെട്ടപ്പോ ഉമ്മ ജിഹാദി ഉമ്മാന്ന് അള്ളാ റബ്ബേ നമ്മൾ ഒറ്റ ഒറ്റാകരേ ഉള്ളൂ വരെ ഈ അവസ്ഥയിലേക്കോ നമ്മുടെ മക്ക നമ്മളെയോ നമ്മളെ മക്കളെയൊന്നും ഈ അവസ്ഥയിലേക്ക് ഈ മൃഗമാകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കല്ലേ എന്നുള്ളതാണ് ജീവിക്കാൻ വേണ്ടി നിറക്കാൻ വേണ്ടി സമൂഹത്തിൽ സർവ അംഗീകാരം കിട്ടാൻ വേണ്ടി ഭരണീയനായ ആളുകളുടെ തണലിൽ എന്നും ഇങ്ങനെ സുഖിച്ച് ജീവിക്കാൻ വേണ്ടി ആരെയൊക്കെ തള്ളിപ്പറയണം ആരെയൊക്കെ തള്ളിക്കളയണം എന്തെല്ലാം വൃത്തികേടുകൾ പറയണം എന്നെങ്കിലും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തണുത്ത തെളിനീര് സ്നേഹത്തിന്റെ തെളിനീര് ഉണ്ടാക്കുന്ന ഒരു വർത്തമാനമെങ്കിലും ഏതെങ്കിലും ഒരു വീടിയിൽ ഏതെങ്കിലും ഒരു വാക്കിൽ കാണിച്ചു തരാൻ ഏതെങ്കിലും ഒരു മനുഷ്യർക്ക് സാധിക്കുമോ അതുകൊണ്ടാണ് യുക്തിവാദി മക്കളാകുമ്പം അവൻ ശാസ്ത്ര ചിന്ത ഉണ്ടാകുമല്ലോ അവൻ കുറച്ചൊക്കെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കൊന്നുമല്ല എല്ലാവരുടെയും പേടിയെന്നുള്ളത് അവൻ മൃഗമായി പോകുന്നുണ്ട് അവരെ കൊണ്ട് പിന്നെ ഒരു ഗുണവില്ല നിങ്ങൾ ഈ നാട്ടിൽ കാണുന്ന ഏതൊരു ോസ്പിറ്റലും ഏത് സാമൂഹിക സംവിധാനങ്ങളും നിങ്ങൾ നോക്കിക്കോ എല്ലാത്തിലും ഇവിടെയുള്ള മതവിശ്വാസികളുടെ പങ്കാളിത്തം വളരെ ഏറെയാണ് അവിടെ ഒരു വിൽച്ചെയർ ഉണ്ടെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും ഒരുക്കെ അത് ഏത് സംഘടന ഏത് മതവിശ്വാസികളുടെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് പേര് അതിനകത്ത് ഉണ്ടാവും ഈ യുക്തിവാദികൾ ഇക്കാലമത്തെ ഇവിടെ പ്രവർത്തിച്ചിട്ട് ഏത് മനുഷ്യന് ഒരു നിക്കറിന്റെ ഉപകാരം വരെ കൊണ്ടൊക്കെ ഒരു നിക്കറിന്റെ ഒരു വള്ളി ട്രൗസറിന്റെ അതിന്റെ അനാസ്ഥയ്ക്കുപകാരം വരെ കൊണ്ടൊക്കെ വേണ്ട ഇങ്ങനെ രാവിലെ ഒരു വൈകുന്നേരം വരെയൊക്കെ ലോകത്ത് പല പ്രതിഭകളും കണ്ടുപിടിച്ച അതിന്റെ പുറത്തു കയറിയിരുന്ന അവകാശവാദം പറഞ്ഞ് ഞങ്ങളാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് ഒരു എന്തുണ്ടാക്കി ഇക്കാലം അത്രയും ഈ രവിചന്ദ്രൻ സി രവിചന്ദ്രനൊക്കെ പ്രസംഗിച്ചുകൊണ്ട് നടന്നു ഈ മതവിമർശനം നടത്തി മതം ഉള്ളത് കൊണ്ട് മതവിമർശനം നടത്തിയാണ് ഇവരൊക്കെ ജീവിച്ചത് അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്തെങ്കിലും ഒരു കൊതുകിന്റെ ചിറകെങ്കിലും അതുകൊണ്ട് ഒരുത്തൻ ആയതുകൊണ്ട് അവന്റെ അമ്മ അല്ലെങ്കിൽ അവന്റെ ഉമ്മ തള്ളി പറയുന്നതെല്ലാം അവൻ മൃഗമായി പോയതിലാണ് വിഷമം ഓക്കെ സ്വന്തം മകനെ ഓർത്ത് നീറി നീറി ജീവിച്ച ഉമ്മ സ്വന്തം മകൻ എന്തെങ്കിലും മനുഷ്യനാകുന്ന പ്രതീക്ഷയിൽ ജീവിച്ച ഉമ്മ ഒടുവിൽ അള്ളാഹുവിന്റെ യാത്രയായി അവർക്ക് റഹ്മത്തും കൊടുക്കുമാറാകട്ടെ അള്ളാഹുമാറാകട്ടെ അവരെയും നമ്മളെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ അവരുടെ സഹനത്തിന് സഹനത്തിൽ അലിയ അജുറിയുമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആലമീൻ എന്ന ഒരു മാത്രമാണ് ഇവന്റെ വാക്കുകൾ കേട്ട് സ്വന്തം അമ്മയെ അല്ലെങ്കിൽ സ്വന്തം ഉമ്മയെ വെറുക്കല്ലേ മക്കളെ അതാണ് നമ്മളെ കാണപ്പെട്ട ദൈവം അത് ആ കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട അത് പറഞ്ഞു തരാൻ കുറേ അറിവും പരിചയാണൊന്നും വേണ്ട നമ്മളൊക്കെ വളരുന്ന മക്കളെ വളർത്തുന്നുണ്ട് നമ്മൾ നമ്മളെ അച്ഛനമ്മയുടെ കീഴാണ് നമ്മൾ വളർന്നത് നമ്മൾ നമ്മളെ മക്കളെ വളർത്തുന്നുണ്ട് ഈ പാറ തന്നെ മതി എന്താണ് അമ്മ എന്താണ് ഉമ്മ എന്ന് മനസ്സിലാക്കാൻ അപ്പം അതുപോലും വിറ്റ് കാരിയാക്കുന്ന ഈ ജീവിയെ ഒരു മനുഷ്യ കുലത്തിൽ കൂട്ടാൻ പാടില്ല വൻ്റെ വാക്കുകൾ കേട്ടുകാണ്ട് സ്വന്തം അമ്മയെയും ഉമ്മയെയും വെറുക്കല്ലി മക്കളെ സംഘികളെ